തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മളൊക്കെ ആയിരിക്കുമ്പോൾ സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായത്തിൻ്റെ മൂന്നാം വ്യവ വാക്യത്തിൽ വ്യവഹാരമൊഴിഞ്ഞിരിക്കുന്നത് പുരുഷന് മാനം, എന്നാൽ ഏത് ഭോഷനും ശണ്ഡവും. വ്യവഹാരമേ കേസൊക്കെ ഒഴിച്ചിടാൻ ശ്രമിക്കണം. ഈ ശണ്ട കൂടുന്ന അത് ഭോഷൻ, അതാ ഞാൻ പറഞ്ഞ വെറും മണ്ടനാകരുത്. വഴക്കുള്ളിടത്തുനിന്ന് സ്ഥലം വിട്ടേക്കണം, വഴക്ക് കൂടരുത്, വഴക്കിന് നിൽക്കരുത്. ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും, അന്നേരം നമുക്കൊന്നും ചെയ്യാനൊക്കെയില്ല. എന്നാൽ നീയായിട്ടൊരു വഴക്കുണ്ടാക്കരുത്. പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്, വല്ലവരെയും കൊണ്ട് വഴക്കുണ്ടാക്കരുത്. നീ ഒരു ഭോഷനായിരിക്കും, നീ ഭോഷനായി തീരും. നീ വഴക്കുണ്ടാക്കി വെച്ച് മാറി നിന്നാലും നീ ഭോഷനായി തീരും. അതുകൊണ്ടാണ് വ്യവഹാരം എന്ന് പറഞ്ഞ കേസാണ്. അതില്ലാതിരിക്കുന്നവനാണ് മാനം. അത് കള്ളക്കേസിൽ കുരുക്കാൻ ആളുകൾ ശ്രമിക്കുന്നൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. കാരണം മാനം കെടുത്താൻ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഒരു കാര്യത്തിലും മാനം കെടുത്താൻ ഒക്കെ അല്ലെങ്കിൽ കള്ളക്കേസിൽ കുരുക്കി മാനം കെടുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. വിശേഷിച്ച് അത് പല കാര്യത്തിൽ. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ദൈവകൃപയോടെ പരിശുദ്ധാത്മാവിൻ്റെ ആവരണത്തിൽ ഞാൻ നിങ്ങളുമായിരിക്കുമ്പോൾ മാത്രമേ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വെറും ഭോഷനാകരുത്, വെറും വിഡ്ഢിയാകരുത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, അതിൻ്റെ അൻപത് സ്റ്റേറ്റുകളിലുള്ള സെനറ്റേഴ്സ്, മേയേഴ്സ്, ഗവർണേഴ്സ് പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മത്സ്യ സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവെ ശണ്ട കൂടി മനസ്സ് തകർന്ന് തളർന്നിരിക്കുന്നവർ, അവരൊക്കെ നിരപ്പ് പ്രാപിക്കുവാൻ, അതിൽ നിന്ന് ക്ഷമിച്ച് പരസ്പരം സന്തോഷകരമായി ജീവിക്കുവാൻ, അപ്രകാരമുള്ള പൈശാചിക സ്വഭാവമുള്ള ജീവിതമുള്ളവരെ ഈ വചനം കേട്ട് അത്ഭുതകരമായിട്ട് അവരിലുള്ള പിശാചിനെ ശാസിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ വ്യവഹാരമൊഴിഞ്ഞ് ശണ്ട കൂടാതിരിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ.
തീക്കനൽ.